ഇപ്പം നമ്മൾ ഒരു മനുഷ്യനെ ആദരിക്കുക, ബഹുമാനിക്കുക എന്ന് പറഞ്ഞാൽ ആ മനുഷ്യനെ ഒരു കൊട്ടയിലിരുത്തിയിട്ട് ആ മനുഷ്യനെ അങ്ങനെ തലയിൽ കൊണ്ട് നടക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഒരു മനുഷ്യനെ കാണുന്ന സമയത്തൊന്ന് എഴുന്നേറ്റുന്ന അതൊരു ആദരവായി, നല്ലൊരു പുഞ്ചിരി കൊടുത്തൊരു ആദരവായി. ആദരിക്കുക എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, അല്ലാതെ ഒരു കൊട്ടയിൽ ഇങ്ങനെ ഏറ്റി തലമെങ്ങനെ ഏറ്റി നടക്കണം എന്നൊന്നും ആദരവിൻ്റെ അർത്ഥമില്ല. എന്നതുപോലെ റമദാൻ മാസമാണ് എന്ന ഒരു തോന്നൽ, ആ തോന്നലിൽ നമ്മുടെ ജീവിതത്തെ ഒന്ന് മാറ്റുക. ഇത് മാത്രം ചെയ്താൽ മതി പരിശുദ്ധമായ റമദാൻ മാസത്തെ നമ്മൾ ആദരിച്ചു എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. എന്തട റമദാനല്ലേ, നന്നായിക്കൂടെ എന്ന് പലപ്പോഴും ചോദിക്കാറുണ്ട്. ആ ചോദ്യത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്താടാ റമദാനല്ലേ, ഒന്ന് നന്നായിക്കൂടെ എന്ന് ചോദിക്കാറുണ്ടല്ലോ. ആ ചോദ്യത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. സാധാരണ മാസങ്ങളിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ റമദാനിൽ ചെയ്യാനുള്ളതല്ല. സാധാരണ മാസങ്ങളിൽ ചെയ്യാത്ത പല ശീലങ്ങളും തുടങ്ങാനുള്ളതാണ് പരിശുദ്ധമായ റമദാൻ മാസം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ റമദാൻ മാസത്തെ പരിഗണിക്കുക, ആദരിക്കുക വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പരിശുദ്ധ ഖുർആനിൽ ഒരായത്തോതി ആയത്ത് ഇറങ്ങിയല്ലോ. എന്താ? ലാ തർഫഉ അസ്വാതകും ഫൗഖ സൗത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശബ്ദത്തെക്കാൾ നിങ്ങളുടെ ശബ്ദം ഉയരാൻ പാടില്ല എന്നൊരായത്തിറങ്ങി. ഈ ആയത്തിറങ്ങിയ സമയത്ത് സ്വഹാബികളുടെ ഗണത്തിൽ ഒരു മനുഷ്യനുണ്ടായിരുന്നു. ആ മനുഷ്യൻ ഈ ആയത്തിറങ്ങി എന്നത് കേട്ട ഉടനെ നേരെ വീട്ടിലേക്ക് പോയി. നേരെ വീട്ടിലേക്ക് പോയി വീടിൻ്റെ കതകടച്ച് ഭാര്യയെ വിളിച്ചുകൊണ്ട് വീടിൻ്റെ പുറത്തുനിന്ന് പൂട്ടാൻ വേണ്ടി പറഞ്ഞു. ഉള്ളിൽ നിന്ന് മൂപ്പർ ഓൾറെഡി കുറ്റിയിട്ടു, അതിൻ്റെ പുറമെ പുറമേയിൽ നിന്ന് പൂട്ടാൻ വേണ്ടി പറഞ്ഞു. എന്നിട്ട് ഈ മനുഷ്യൻ എന്ത് ചെയ്യുന്നില്ല, ജമാഅത്തിന് കാണാനില്ല. ദിവസങ്ങളോളം ജമാഅത്തിന് കാണാനില്ല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്വേഷിച്ചു, എവിടെ എവിടെ ആ മനുഷ്യനെവിടെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്വേഷിച്ചു. അന്നേരം സ്വഹാബത്ത് പോയപ്പോഴാണ്, ഇല്ല, ഞാൻ നബിൻ്റെ മുമ്പ് വരൂല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വരൂല. എന്താ കാരണം? ഈ സ്വഹാബിയായ മനുഷ്യനൊരു പ്രത്യേകത ഉണ്ട്. എന്താ? അദ്ദേഹം എന്ത് സംസാരിച്ചാലും ഉച്ചത്തിലായി പോകും സംസാരം. ചില ആളുകൾക്ക് അങ്ങനെ ഉണ്ടാവും, സ്വകാര്യം പറയാൻ കഴിയൂല, സ്വകാര്യം പറഞ്ഞാൽ തന്നെ പരസ്യമായി പോകും. എന്നതുപോലെ ഈ മനുഷ്യൻ എന്ത് സംസാരിച്ചാലും ഉച്ചത്തിൽ സംസാരിക്കുക. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് എന്തെങ്കിലും ഒരു കാര്യം ചോദിക്കുമ്പോൾ അല്പം ഉച്ചത്തിൽ ചോദിക്കും. അത് മൂപ്പര് അദ്ദേഹത്തിന്റെ നോർമൽ ടൈപ്പിലാണ് ചോദിക്കുന്നത്, പക്ഷെ കേൾക്കുന്നവർക്ക് എന്തായിരിക്കും? അത് ഭയങ്കര സൗണ്ടായിരിക്കും. അപ്പൊ ഈ സ്വഹാബിയായ മനുഷ്യൻ ആ ആയത്തിറങ്ങിയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കാൾ കൂടുതൽ നിങ്ങൾ ശബ്ദമുയർത്തരുത് എന്ന ആയത്തിറങ്ങിയത് എന്നെക്കുറിച്ചാണോ എന്ന് ആലോചിച്ച് കരഞ്ഞുകൊണ്ട് ആ മനുഷ്യൻ വീട്ടിലിരിക്കും. എന്നിട്ട് എന്നും ഇങ്ങനെ പറയും, നിനക്ക് നാശം, നിനക്ക് നാശം എന്ന് എന്നും ഇങ്ങനെ പറയും. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കാൾ കൂടുതൽ ഞാൻ ശബ്ദമുയർത്തിയല്ലോ എന്നുള്ളത്.
എന്നതുപോലെയാണ് പള്ളി. പള്ളിയിൽ ശബ്ദം ഉണ്ടാക്കാൻ പാടില്ല. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. പള്ളിയെ നമ്മൾ ആദരിക്കുക, പള്ളിയെ നമ്മൾ ബഹുമാനിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. പള്ളിയിലേക്ക് ചെറിയ മക്കളെ കൊണ്ടുവരരുതെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? പത്ത് വയസ്സിന് താഴെയുള്ള മക്കളെ പള്ളിയിലേക്ക് കൊണ്ടുവരരുത് എന്ന് കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ കാണാം. പത്ത് വയസ്സിന് താഴെയുള്ള മക്കളോട് ഇസ്ലാമിന് എന്തെങ്കിലും എതിർപ്പുണ്ടോ? ഇല്ല. പിന്നെ എന്താ പ്രശ്നം? പത്ത് വയസ്സിന് താഴെയുള്ള മക്കൾ പള്ളിയിലേക്ക് വരുമ്പോൾ അവർക്ക് ആ പള്ളിയുടെ ഹുർമത്ത് എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയില്ല. എന്നാൽ ചില മക്കൾക്കത് മനസ്സിലാക്കാൻ പറ്റുന്നവരുണ്ട്. ബാപ്പയും ഉമ്മയും പഠിപ്പിച്ചു കൊടുത്ത് പള്ളിയാണ് മോനെ, അവിടെ ഓടരുത്, ചാടരുത്, അവിടെ അങ്ങനെ ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞുകൂടെ നല്ല മക്കളുണ്ട്. അല്ലാത്ത മക്കളെ പള്ളിയിലേക്ക് പറഞ്ഞയച്ചാൽ ആ കുട്ടി ചിലപ്പോൾ പള്ളിയിൽ മൂത്രമൊഴിച്ചേക്കാം, ആ കുട്ടിക്ക് ഇത് പള്ളിയാണെന്ന് അറിഞ്ഞൂടാ. ആ കുട്ടി ചിലപ്പോൾ നിസ്കരിക്കുമ്പോൾ മറ്റൊരാളെ തോണ്ടിയേക്കാം, ഇത് നിസ്കാരാണെന്ന് അറിഞ്ഞൂടാ. അപ്പൊ അതുകൊണ്ട് ഇസ്ലാം അവിടെ പറയുന്ന എന്താ? പള്ളിയുടെ ഹുർമത്തിന് മോശം വരുന്ന ഒന്നും ഉണ്ടാവാൻ പാടില്ല എന്നതാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അതുപോലെ തന്നെയാണ് ഒരു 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 ഭ്രാന്തനായ മനുഷ്യനെ പള്ളിയിലേക്ക് കയറ്റുന്നതും അങ്ങനെ തന്നെയാണ്. ജനാബത്തുള്ള മനുഷ്യനെ പള്ളിയിലേക്ക് കയറാൻ പറ്റില്ലല്ലോ. വലിയ അശുദ്ധിക്കാരനായ ഒരാൾ ആണോ പെണ്ണോ പള്ളിയിലേക്ക് കയറാൻ പറ്റൂല. എന്താ ഒരു പള്ളിയിലേക്ക് കയറിയാൽ പള്ളിക്ക് എന്തെങ്കിലും പറ്റുമോ? ഒന്നും പറ്റുന്നോണ്ടല്ല, അത് പള്ളിനോടുള്ള ആദരവ്. പള്ളിയിലേക്ക് കയറുന്നതിന് മുമ്പ് ഒന്ന് കുളിക്കണം. കുളിച്ചതിന് ശേഷം മാത്രം എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? പള്ളിയിലേക്ക് കയറാൻ പറ്റുള്ളൂ. അത് അതിൻ്റെ ഒരു ആദരവാണ്. അങ്ങനെ വരുമ്പോൾ പള്ളിയിൽ നിന്ന് ശബ്ദം ഉണ്ടാക്കാൻ പാടില്ല. എന്ത് വിഷയത്തിൻ്റെ പേരിലാണെങ്കിലും പള്ളിയിൽ നിന്ന് ശബ്ദം ഉണ്ടാക്കാൻ പാടില്ല. പള്ളിയിൽ നിൽക്കുന്ന ജമാഅത്തിന് ഉസ്താദ് ഓതുന്ന സമയത്ത് ഉസ്താദിൻ്റെ ഓത്തിൽ തെറ്റുപറ്റി, അന്നേരം ബാക്കിലുള്ള ആൾ അല്ലെങ്കിൽ ഉസ്താദിൻ്റെ ഒരു പ്രവൃത്തി മറന്നുപോയി, ബാക്കിലുള്ള ആൾ, ഇമാമിൻ്റെ തൊട്ടുപുറകിലുള്ള ആൾ സുബ്ഹാനല്ലാഹ് എന്ന് പറയണം. എങ്ങനെ? വളരെ പതിഞ്ഞ സ്വരത്തിൽ. ഇമാമ് മാത്രം കേട്ടാൽ മതി. സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞ എല്ലാവരും കേൾക്കേണ്ട ആവശ്യമില്ല, ഇമാമ് മാത്രം കേട്ടാൽ മതി. ഇങ്ങനെയാണ് പള്ളി. അത് അതിൻ്റെ ഹുർമത്ത്, അതിൻ്റെ ഭാഗങ്ങൾ മാത്രം പാലിച്ചു കൊണ്ടുപോകേണ്ട ഒന്നാണ് പള്ളി എന്ന് പറയുന്നത്. അത് അതിന് കൊടുക്കേണ്ട ഒരു ആദരവാണ്. എന്നതുപോലെയാണ് പരിശുദ്ധ റമദാൻ. ആ റമദാൻ മാസത്തിന് വേണ്ടി പ്രത്യേകം നമ്മൾ നൽകേണ്ട ആദരവുകൾ, ബഹുമാനങ്ങളുണ്ട്. ആ ആദരവുകളും ബഹുമാനങ്ങളും അതേ രൂപത്തിൽ തന്നെ എപ്പോഴാണോ നമുക്ക് നൽകാൻ കഴിയെങ്കിൽ ആ സമയത്താണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഒരു വിജയിയായി തീരുന്നത്.